നമ്മൾ കൂടുതലും ഇപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത് എങ്ങനെ വണ്ണം കുറയ്ക്കാം, എങ്ങനെ വെയിറ്റ് കൺട്രോൾ ചെയ്യാം, അങ്ങനത്തെ കുറേ അഡ്വൈസസ് നമ്മൾക്കിപ്പം ഇഷ്ടം പോലെ സോഴ്സസ് ഉണ്ട് കിട്ടാനായിട്ട്. ഇപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കേൾക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് എങ്ങനെ വെയിറ്റ് കൂട്ടാം എന്നതിനെക്കുറിച്ചിട്ട്. പ്രത്യേകിച്ചും ഇപ്പോൾ എല്ലാവരും health കോൺഷ്യസ് ആയതുകൊണ്ട് എങ്ങനെ മസിൽ ബിൽഡപ്പ് ചെയ്യാം, അത് ബോയ് ആയാലും ഗേൾ ആയാലും എങ്ങനെ അത് കുറച്ചുകൂടെ നെക്സ്റ്റ് ലെവൽ ഫിറ്റ് ആവാം, അതൊക്കെ നല്ല കാര്യമാണ്. കുറച്ചുകൂടെ ഒരു ഫിറ്റ്നസ്സിൽ ശ്രദ്ധ കൊടുക്കുക. അതിന് ചിലർ ഭയങ്കര പക്കാ ഡയറ്റിംഗ് ആണ്. ഈവൻ യങ്സ്റ്റേഴ്സ് പറഞ്ഞാലും മധുരം പോലും കഴിക്കാതെ സ്വീറ്റ്സ് പോലും കഴിക്കാതെ അത്രയ്ക്ക് health നോക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ചിലപ്പോൾ കുറച്ച് എക്സ്ട്രീം ആണോ എന്ന് തോന്നിപ്പോവാം, പക്ഷേ കുറേയൊക്കെ ശ്രദ്ധിക്കുന്ന, കൊച്ചുനാൾ മുതൽ ശ്രദ്ധിക്കുന്ന ആൾക്കാരുമുണ്ട്, ഇതൊന്നും മൈൻഡ് ചെയ്യാതെ പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാത്തരം കാറ്റഗറി ആൾക്കാരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഈ വെയിറ്റ് ഗെയിൻ എന്നുള്ളൊരു കാര്യം നമ്മൾ നമ്മുടെ ബർത്ത് വെയിറ്റ് മുതൽ മുമ്പോട്ട് വരുന്ന ഒരു സംഗതിയാണ്. നമ്മുടെ ഒരു ജനറ്റിക്കലി നമ്മളുടെ പാരൻസോ ഗ്രാൻഡ് പാരൻസോ ഒക്കെ ലീൻ പ്രകൃതമുള്ള ആൾക്കാരിൽ ഏതാണ്ട് ആ ഒരു ഫിസിക്കായിരിക്കും നമുക്ക് കിട്ടുക. ചിലപ്പോൾ ഒരു 20, 25, 30 ഇയേഴ്സ് വരെ വലിയൊരു വണ്ണം കാണണമെന്നില്ല. അതിനുശേഷവും ഒരു ലോവർ വെയിറ്റ് ലിമിറ്റിൽ കീപ്പ് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷേ മെറ്റബോളിക്കലി അവർ കുഴപ്പമില്ല, ഹെൽത്തിയാണ്, ക്ഷീണമൊന്നുമില്ല, വർക്കൗട്ട് കാണുമ്പോൾ ക്ഷീണിച്ചിരിക്കുന്നു, കാണുന്നവർക്കുള്ള ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ഏത് ലെവലിലാണ് നമ്മൾ നോക്കുക. നമ്മൾ ഹെൽത്തിയാണ്, ഇപ്പോൾ കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും കുറച്ച് വെയിറ്റ് കുറവുണ്ട് എന്നതൊഴിച്ചാൽ ബാക്കി ആക്ടിവിറ്റീസ് കുഴപ്പമില്ല, ഭക്ഷണം കഴിക്കുന്നുണ്ട്, വലിയ ഇൻഫെക്ഷൻസ് ഇല്ല, അലേർട്ടാണ്, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഹെൽത്തിന് വേറെ ഇഷ്യൂസ് ഇല്ല. ആ വെയിറ്റ് ഗെയിൻ നമുക്കൊരു ചെറിയ ഡയറ്റ് പ്ലാനിൽ കൂടെ ബാക്കിയുള്ളവരുടെ ഹാബിറ്റ്സിൽ കൂടെ മാനേജ് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ ചിലരുണ്ട് ശരിക്കും അണ്ടർ വെയിറ്റ് ആയിട്ടുള്ള ആൾക്കാർ, അത് സിക്നസ് കൂടുതലുണ്ട്, അല്ലെങ്കിൽ ഭയങ്കര ക്ഷീണമുണ്ട്, ഇങ്ങനെയുള്ള ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ മസ്റ്റായിട്ടും ഒരു പ്രോപ്പർ ന്യൂട്രീഷൻ തെറാപ്പി കൂടെ തന്നെ അവർ ഒരു വരേണ്ട ഒരു കാര്യമുണ്ട്. സോ that അവരുടെ health റീഗെയിൻ ചെയ്യാനായിട്ടാണ്. പിന്നെ അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് നമ്മൾക്ക് ഇപ്പം ടീനേജ് ബോയ്സിന് ഒക്കെ ഉള്ള അത് മുതലുള്ള ഗ്രൂപ്പിലുള്ള പിള്ളേരാണ് മസിൽ വെക്കുക. എല്ലാവരും ജിമ്മിൽ പോകും, അത് ക്ഷീണിച്ചിരുന്നാലും വെയിറ്റ് ഉണ്ടെങ്കിലൊക്കെ ജിമ്മിൽ പോയിട്ട് ചെയ്യുന്നവരുണ്ട്. ഒക്കെ തെറ്റെന്നൊന്നും പറയുന്നില്ല, അത് നമ്മളുടെ ബോഡിക്ക് ആവശ്യമുള്ള പാകത്തിനുള്ള ആക്ടിവിറ്റി പാറ്റേണും ഡയറ്ററി ഹാബിറ്റ്സുമാണ് വേണ്ടത്. ഇപ്പോൾ ഒരു ജനറലി ഓരോ കാറ്റഗറിക്കും എടുത്തെടുത്ത് പറയുമ്പോഴത്തേക്കും അത് ഇൻഡിവിജ്വൽ സ്പെസിഫിക് ആയിട്ട് വരും. അപ്പോൾ വെയിറ്റ് വെക്കാനായിട്ട് നമ്മൾക്ക് എല്ലാത്തരം ന്യൂട്രിയൻസിൻ്റെയും ധാന്യാഹാരങ്ങൾ, പ്രോട്ടീൻ ഉള്ളത്, ഫാറ്റ് ഉള്ളത്, മറ്റ് സൂക്ഷ്മ പോഷകങ്ങൾ എന്ന് പറയും, മൈക്രോ ന്യൂട്രിയൻസ്, ഇതെല്ലാത്തിൻ്റെയും ഒരു അനുപാതം കുറച്ച് കൂടുതലായിട്ട് വേണം. എന്നാലാണ് ആ ഒരു അച്ചീവബിൾ ഇതിലേക്ക് വരുള്ളൂ. അപ്പോൾ ഓരോരുത്തരുടെയും പൊക്കവും തൂക്കവും അനുസരിച്ചിട്ട് എന്തുമാത്രം വെയിറ്റ് ഗെയിൻ വേണം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ജനറലി ഒരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ്സ് എല്ലാവർക്കും തന്നെ അറിയാം. നോൺ വെജിറ്റേറിയൻ സോഴ്സ് ആണെങ്കിൽ മുട്ട, മുട്ട വെള്ള, ചിക്കൻ, മീൻ മുതലായ സാധനങ്ങൾ.
നോൺ വെജിൻ്റെ തന്നെ സൂപ്സ്, അത് പാക്ഡിനേക്കാളും ഹോം മെയ്ഡ് സൂപ്സ് ആയിരിക്കും കുറച്ചുകൂടെ നല്ലത്. അതിൽ എഗ് വൈറ്റ്സ് ഒക്കെ ഇട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് വെക്കാൻ അത് ഒരു ന്യൂട്രിയൻ റിച്ച് ആയിട്ട് നമുക്കതിനെ എടുക്കാൻ പറ്റും. പിന്നെ ഉള്ളത് ഇപ്പം നെയ്യൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ട്. അതൊക്കെ നമ്മൾക്ക് ആ ഒരു ഓരോരുത്തർക്ക് വേണ്ട എണ്ണയുടെ അളവുണ്ട് ഒരു ദിവസവും. അതിൻ്റെ അകത്ത് നിൽക്കുന്നതാണെങ്കിൽ നമുക്ക് നെയ്യ് അല്ലെങ്കിൽ വെണ്ണ, പാൽക്കട്ടി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുക്കുന്നതിന് കുഴപ്പമില്ല. വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പാലും പാലിൻ്റെ പ്രത്യേകിച്ച് തൈര് പോലുള്ള സാധനങ്ങൾ, പനീർ ഇത് യൂസ് ചെയ്യാം. എല്ലാത്തരം പയറുവർഗ്ഗങ്ങളും, അത് നോൺ വെജ് ആയാലും വെജ് ആയാലും ഇതെല്ലാവർക്കും യൂസ് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. മുളപ്പിച്ചിട്ടോ അല്ലെങ്കിൽ പുഴുക്കാക്കിയിട്ടോ, സുണ്ടൽ എന്നൊക്കെ പറയും തമിഴ്നാട്ടിലെ ആ ഒരു സ്റ്റൈലിൽ. അപ്പോൾ ആ രീതിയിലുള്ളതൊക്കെ എടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ആ പ്രോട്ടീൻ പാർട്ട് ബെറ്റർ ആക്കാൻ പറ്റും. മഖാനാസ് ഇപ്പോൾ ഒരു പ്രചാരത്തിലുള്ളതാണ്. മറ്റേ ലോട്ടസ് സീഡിൻ്റെ ഇതിന് പറയണതാണ് മഖാന. അത് നമുക്കത് വെയിറ്റ് വെക്കണം എന്നുള്ളവർക്ക് ഒന്ന് ഗീ റോസ്റ്റഡ് മഖാനാസ് നമുക്കത് എടുത്ത് നോക്കാം. പ്ലെയിൻ നട്ട്സ്, ബദാം, കാഷ്യൂ, പിസ്ത, വാൾനട്ട് ഇങ്ങനെയുള്ള സാധനങ്ങൾ എടുക്കാം. മിൽക്ക് ഷേക്സ് യൂസ് ചെയ്യാം. പാലിന് അലർജി ഉണ്ട് അല്ലെങ്കിൽ അങ്ങനെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ സോയ മിൽക്കോ അല്ലെങ്കിൽ ആൽമണ്ട് മിൽക്കോ ഇങ്ങനെയുള്ള സാധനങ്ങൾ യൂസ് ചെയ്തിട്ട് അതിൻ്റെ ഫ്രൂട്ട് ഷേക്സ് പോലെ ആഡ് ചെയ്യാം. ഇങ്ങനെയുള്ള മെത്തേഡ്സ്. അത് 3 മെയിൻ മീൽ എന്നുള്ളതിനേക്കാളും തവണകൾ കൂടുതൽ എടുക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു കാര്യം. ഒരു മെയിൻ മീൽ എടുത്തു, നമ്മൾ നോർമൽ ഭക്ഷണം എടുത്തു, ഉച്ച വരെ നല്ലൊരു ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ നമുക്കൊരു ബാക്കപ്പിനുള്ള ആ ഒരു നെക്സ്റ്റ് ഒരു ഷോർട്ട് സ്നാക്ക് നമ്മൾ അവിടെ കൊടുത്തില്ലെങ്കിൽ ആ വെയിറ്റ് ഗെയിനിലോട്ട് ചിലപ്പോൾ പോയെന്ന് വരില്ല. അപ്പോൾ ഓരോ ബോഡി നേച്ചറും അനുസരിച്ചിട്ട് ഏത് ടൈപ്പ് ഓഫ് ഡയറ്റാണ് നമുക്ക് വേണ്ടത് എന്ന് മനസ്സിലാക്കി ഒരു ന്യൂട്രീഷനിസ്റ്റിൻ്റെ ഹെൽപ്പോട് കൂടി തന്നെ അത് മനസ്സിലാക്കിയാൽ കുറച്ചും കൂടെ നമുക്കതൊരു ഐഡിയ കിട്ടും, എങ്ങനെയൊക്കെയാണ് എടുക്കേണ്ടത്, ഭക്ഷണത്തിൻ്റെ രീതിയും തോതും തവണയും എങ്ങനെ എടുക്കണമെന്ന് മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇപ്പോൾ കൂടുതലും കാണുന്നത് നൈറ്റ് ഷിഫ്റ്റിൽ വരുമ്പോൾ പലരും വെയിറ്റ് കുറഞ്ഞ ആൾക്കാർ, അവർക്കൊന്നും നോക്കാറില്ലല്ലോ, വെയിറ്റ് വെച്ചാലും കുഴപ്പമില്ലല്ലോ എന്നുള്ള കൺസെപ്റ്റ് ഉള്ളതുകൊണ്ട് കണ്ടമാനം സ്നാക്സിലേക്ക് കഴിക്കുന്ന പ്രവണത കാണുന്നുണ്ട്. ഓരോ പീരീഡ് ഓഫ് ടൈം ഒരു 5-ഓ 6-ഓ കൊല്ലം കഴിയുമ്പം പയ്യെ ഒരു കുടവയറൊക്കെ ചാടി ഇവർ വരും. അപ്പോൾ വേണ്ട മസിൽ വെയിറ്റിനേക്കാളും എക്സസ് ഫാറ്റാണ് നമ്മൾ ഇങ്ങനെയുള്ള പാറ്റേണിൽ ബോഡിയിൽ കയറ്റി വിടുക. അപ്പോൾ ഇപ്പം വെയിറ്റ് കുറഞ്ഞാലും നമ്മളൊരു ഹെൽത്തി പാറ്റേണിൽ പോകുവാണെങ്കിൽ കുറച്ച് പ്രായം കഴിയുമ്പോഴാണേലും ഒരു ഓവർ വേരിയേഷൻ ഇല്ലാണ്ട് നമുക്കതിനെ ഒരു നല്ലൊരു ബാക്കപ്പ് കൊടുത്ത് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കൂടെ തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കണം. ഒരു ഹൈ പ്രോട്ടീൻ ഡയറ്റ് എടുക്കുമ്പോൾ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നില്ലെങ്കിൽ നമുക്കതിൻ്റെ ദഹനത്തിൻ്റെ പ്രശ്നങ്ങളും യൂറിക് ആസിഡിൻ്റെ വേരിയേഷൻസും ഒക്കെ വരാം, അത് ശ്രദ്ധിക്കണം. പിന്നെ ഡയറ്റിൽ കൂടെ നമുക്ക് ആ വേണ്ട റിക്വയർമെൻറ്റ് ഓഫ് പ്രോട്ടീൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ അത്രയും കഴിച്ചിട്ടും ആ റിക്വയർമെൻറ്റ് മീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഓർ ഇത് കൂടുതൽ കഴിക്കാനായിട്ട് പറ്റുന്നില്ല എന്ന് തോന്നുവാണെങ്കിൽ ന്യൂട്രീഷനിസ്റ്റിൻ്റെ അല്ലെങ്കിൽ ക്വാളിഫൈഡ് ഡയറ്റീഷ്യൻ്റെ ഹെൽപ്പോട് കൂടി ന്യൂട്രീഷൻ സപ്ലിമെൻറ്റ്സ് എടുക്കാവുന്നതാണ്. അതും ഏതെങ്കിലും ബ്രാൻഡ് അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കേട്ട് എടുക്കുന്നതിനേക്കാളും അവരുടെ രീതി അനുസരിച്ചിട്ടുള്ള ഒരു പ്രിസ്ക്രിപ്ഷനോട് കൂടി തന്നെ പോകുന്നതാണ് കുറച്ചും കൂടെ സേഫായിട്ടുള്ളത്. ആ പാറ്റേണിൽ ഒന്ന് നോക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ഈ ഒരു അവസ്ഥ നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.